കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ കാണും നമ്മുടെ ശരീരപ്രകാരമായ ഒരു വിശപ്പോ തളർച്ചയോ ദാഹമോ വന്നാൽ നാം പാനീയങ്ങൾ നാം ഉപയോഗിക്കാറുണ്ട്, ആഹാര സാധനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ അത് ആഹാര സാധനങ്ങൾ എടുത്ത് നാം വേണ്ടത് മെഡിസിൻ എടുത്ത് എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ തളർച്ച മാറിപ്പോകുന്നു. പക്ഷേ ആത്മാവിലുണ്ടാകുന്ന ഒരു തളർച്ച, അല്ലെങ്കിൽ ആത്മാവിലുണ്ടാകുന്ന ഒരു വേദന, അല്ലെങ്കിൽ ആത്മാവിലുണ്ടാകുന്ന ഒരു മനപീഡന മാറണം എന്നുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ വചനം പ്രകാരമേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വചനം പറയുന്നു, അത് തികവുള്ളത്, കർത്താവിൻ്റെ ന്യായപ്രമാണം തികവുള്ളതെന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, എങ്ങനെ നമ്മൾ ഒരു ആഹാരം കഴിക്കുമ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യം നാം വീണ്ടെടുക്കുന്നുവോ, അതേപോലെ തന്നെ നാം വചനം വായിക്കുകയും പാട്ടുകൾ പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നാം നാം ആത്മാവിൻ്റെ ഒരു ബലം നമുക്ക് തിരിച്ചെടുക്കുന്നു. അതുമല്ല, ദൈവത്തിൻ്റെ വചനം ഇവിടെ അല്പബുദ്ധികളെ ജ്ഞാനിയാക്കുന്നു എന്ന് പറയുന്നു. പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് എതിരെ വരുന്ന ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്ക് വിമുക്തമാകുവാൻ ഒന്നും നമ്മുടെ ജ്ഞാനം കൊണ്ട് നമുക്ക് പറ്റുന്നില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമുക്കിരിക്കുന്നത് അല്പബുദ്ധിയാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഈ വചനം വായിക്കുമ്പോൾ അല്പബുദ്ധിയായിരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കപ്പെടും. ജ്ഞാനമായി നമ്മുടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ, കുടുംബത്തിൻ്റെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ പറ്റുന്നു. പ്രിയ ദൈവ പൈതലെ, ആയതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നാം അധികമായിട്ട് ബൈബിൾ വായിക്കുകയും ആ വചനങ്ങളെ ഉൾക്കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം വരുവാനും നമ്മുടെ ആത്മാവിലൊരു ആരോഗ്യം വരുവാനും അതേപോലെ തന്നെ നമ്മുടെ ബുദ്ധിയിൽ ഒരു ആരോഗ്യം ഉണ്ടാകുവാനും കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഇവർ ഏത് അവസ്ഥയിലായിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലപ്പാ. എങ്കിലും കർത്താവെ, നീ അല്പബുദ്ധികളെ ജ്ഞാനിയാക്കുന്ന ദൈവമാണെന്ന് കർത്താവെ ഞങ്ങൾ വായിച്ച് കേട്ടു അപ്പാ. അങ്ങയുടെ വചനങ്ങൾക്ക് ഒരു കുറവുമില്ലല്ലോ കർത്താവെ. ഞങ്ങളുടെ കുറവുകളെ നിറവാക്കി കർത്താവെ, നിൻ്റെ നിറഞ്ഞ ആത്മാവ് കൊണ്ട് നീ ഞങ്ങളെ താങ്ങി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ലോകയാത്ര തീരും വരെയും അങ്ങയുടെ വലതുകരം ഞങ്ങളെ താങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ വരുന്ന എല്ലാ കഷ്ടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ വീണ്ടെടുത്ത് കാത്തു രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.